താങ്കൾ മത്സരിക്കും. ഇപ്പം മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിയെ പിന്നീടാണ് തീരുമാനിക്കേണ്ടതെങ്കിലും പാർട്ടി പറഞ്ഞാൽ താങ്കൾക്ക് മത്സരിക്കേണ്ടി വരില്ലേ?
അല്ല, അതെല്ലാം തീരുമാനിക്കുന്നത് പാർട്ടി ഹൈക്കമാൻഡാണ്, സെൻട്രൽ പാർട്ടിയാണ്. അത് അവർ ആലോചിച്ചിട്ട് പറയും.
ഇപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പം BJP അധ്യക്ഷൻ, ദേശീയ അധ്യക്ഷൻ ശ്രീ JP Nadda ഇവിടെ വന്നപ്പോൾ പറഞ്ഞു സർപ്രൈസുകളുണ്ടാകുമെന്ന് പറഞ്ഞു. അതിന് ജയശങ്കർ, അതുപോലെ നിർമ്മല സീതാരാമൻ, ഈ പേരുകളൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അല്ല, ഇങ്ങനെയുള്ള കേൾക്കുന്നതേ ഉള്ളൂ. നിങ്ങളെപ്പോലെ തന്നെ ഞാനും കേൾക്കുന്നേ ഉള്ളൂ, അല്ല ഞങ്ങളും കേൾക്കുന്നതേ ഉള്ളൂ. എനിക്കങ്ങനെ ഒരു പ്രത്യേക അറിവ് ഇത് ഈ പേരുകളെ സംബന്ധിച്ചൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരിലെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം വലിയ വിവാദമായി. അതായത് സ്വർണ്ണക്കടത്തിൻ്റെ കേന്ദ്രം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രധാനമന്ത്രി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അന്വേഷണ ഏജൻസികൾക്ക് അത് കണ്ടുപിടിച്ച് അവരെ പിടികൂടിക്കൂടെ?
അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ജയിലിൽ കിടന്നതൊന്നും താങ്കൾ അറിഞ്ഞിട്ടില്ലേ?
അല്ല, അത് കഴിഞ്ഞല്ലോ.
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതല്ലേ, അത് സത്യമായിരുന്നല്ലോ. അത് തന്നെയാണല്ലോ പ്രധാനമന്ത്രിയും പറഞ്ഞത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എവിടെയാണ് നടന്നത് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്?
അന്നേരം പഴയ കാര്യം പറഞ്ഞെന്നേ ഉള്ളോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നതെന്നാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. ഏത് ഓഫീസിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നത് നമുക്കറിയാമല്ലോ. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി വിളിച്ചിട്ടല്ലേ തൊണ്ടി സ്വർണം പിടിച്ചെടുത്ത സ്വർണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമം നടത്തിയത്. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ.
അല്ല, പ്രധാനമന്ത്രിയുടെ പരാമർശം വന്ന ശേഷം കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് ഈ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അന്വേഷണ ഏജൻസി ഉപയോഗിച്ച് ഇവരെയൊക്കെ പിടികൂടിക്കൂടാ?
കോൺഗ്രസ് പറയുന്നതിനൊന്നും ഒരു വാല്യൂമില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ കോൺഗ്രസിൻ്റെ പ്രസ്താവനകൾക്കൊന്നും ഒരു വിലയുമില്ല. എല്ലാ ദിവസവും വന്ന് VD Satheesan പത്രസമ്മേളനം നടത്തിയത് കൊണ്ട് എന്ത് സംഭവിക്കാനാണ്? കോൺഗ്രസ് എവിടെയും എത്താൻ പോകുന്നില്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു വഞ്ചനയുടെ പാർട്ടിയാണ്. കോൺഗ്രസ്സിന് യാതൊരു വികസന കാഴ്ചപ്പാടുമില്ല. കോൺഗ്രസ് ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. CPM-നെ നേരിടാൻ കേരളത്തിലെ കോൺഗ്രസ്സിന് കൂട്ടിയാൽ കൂടില്ല എന്നുള്ള കാര്യം ഞാൻ എത്രയോ നേരത്തെ തന്നെ പറയുന്നതാണ്. ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം CPM-നെ കേരളത്തിൽ ആരാണ് നേരിടാൻ പോകുന്നത്.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കക്ഷി നില എന്ന് പറഞ്ഞാൽ 20 സീറ്റുള്ളതിൽ 19-1. അന്നേരം ഇത്തവണ കോൺഗ്രസ്സിന് ഒന്നും കിട്ടില്ലെന്നാണോ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രമേ അല്ല 2024-ൽ.
അന്നേരം CPM കൂടുതൽ കിട്ടും.
ഞാൻ പറയട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ളതായിരുന്നു. ഇപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? എല്ലാ ചാനലും വന്ന് ചെണ്ട കൊട്ടി പറയായിരുന്നില്ലേ രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നൊരു പ്രധാന? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? ഇത്തവണ മത്സരം LDFും BJPയും തമ്മിലാണ്.
അപ്പോൾ രാഹുൽ ഗാന്ധി ഇനി വന്നാലും നിങ്ങൾ ഭയക്കുന്നില്ല,
ഞങ്ങൾ രാഹുൽ ഗാന്ധി വന്നിട്ട് ആര് വന്നിട്ടും കാര്യമില്ല. ഇവിടെ കോൺഗ്രസ്സിന് CPM-ൻ്റെ ബദലാവാൻ കഴിയില്ല ഒരു കാര്യത്തിലും. ഇപ്പം അഴിമതിയെക്കുറിച്ച് കോൺഗ്രസ് എന്താ പറയുന്നത്? കോൺഗ്രസ്സിന് എന്താ ആത്മാർത്ഥതയുണ്ട്? ഇപ്പോൾ മാസപ്പടി വിവാദം വന്നു, മുഖ്യമന്ത്രി മകളും വാങ്ങി. ഇപ്പുറത്ത് 4 പേര്, അല്ല ആരോപണമല്ല, 4 പേര് ഇവരും വാങ്ങിയിട്ടുണ്ട്.
ആരോപണമാണ്.
ആരോപണമൊന്നുമല്ല, IT-യുടെ കണ്ടെത്തലാണ്.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല?
അല്ലല്ല,
കേന്ദ്ര ഏജൻസികളിലൂടെ കടന്ന് വട്ടമിട്ട് പറഞ്ഞല്ലോ.
അന്വേഷിക്കില്ലെന്ന് ആര് പറഞ്ഞു? ഇൻകം ടാക്സ് അല്ലല്ലല്ലല്ല, ഇൻകം ടാക്സ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അവസാനിച്ചെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു?
ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും വലിയ വിവാദമായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത്. അവസാനിച്ചിട്ടില്ല.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇനിയും അല്ലല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇനിയും ആളുകളെ ചോദ്യം ചെയ്യാനുണ്ട്.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനി എടുക്കും. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴായിരിക്കും.
അല്ലല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതല്ല, അതൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളാണ്.